എൻ്റെ പേര് ഫ്രാൻസി, ഞാൻ ദുബായിൽ നിന്ന് വരുന്നതാണ്. ഇന്നലെയാണ് എത്തിയത്. ആദ്യമായി തന്നെ മാതാവ് പ്രത്യക്ഷപ്പെട്ട അൾത്താരയിൽ സാക്ഷ്യം പറയാൻ പറ്റിയതിന് ഈശോയ്ക്കും ദൈവമാതാവിനും ഒരായിരം നന്ദി. ഞാനിവിടെ സാക്ഷ്യം പറയാൻ വന്നത് എൻ്റെ മോന് വേണ്ടിയിട്ടാണ്. ഏകദേശം മാർച്ച് 30, 2023 മാർച്ച് 30-ാം തീയതി എൻ്റെ മോൻ നാട്ടിലായിരുന്നു. ഞാനും ഹസ്ബൻഡും ദുബായിലായിരുന്നു. നാട്ടിൽ നിന്ന് ഞങ്ങൾ അവനെ ഞങ്ങളുടെ അടുത്തേക്ക് മാർച്ച് 29-ാം തീയതി കൊണ്ടുവന്ന് പിറ്റേ മാർച്ച് 30-ാം തീയതി ആയപ്പോഴേക്കും അവന് ചെറുതായിട്ട് പനി, ആകപ്പാടെ ക്ഷീണം, മൊത്തത്തിലൊരു ആളാകപ്പാടെ ഡള്ളായ പോലെയായി. അത് കഴിഞ്ഞ് പിന്നെ പിന്നെ പനി ഭയങ്കരമായിട്ട് കൂടി തുടങ്ങി. ഞങ്ങൾ ജസ്റ്റ് വന്നത് ഉള്ളതുകൊണ്ട് ഐഡിക്കൊക്കെ എമിറേറ്റ്സ് ഐഡിക്കൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇവനിങ്ങനെ പനിയുടെ ഒരു ലക്ഷണം കണ്ടപ്പോൾ തന്നെ നമ്മൾ ഇൻഷുറൻസ് അപ്ലൈ ചെയ്തു. ഇൻഷുറൻസ് ചെറിയൊരു ഇൻഷുറൻസാണ്, പെട്ടെന്ന് തന്നെ അത് കിട്ടി. ആ ഒരു ചെറിയ ഇൻഷുറൻസ് വെച്ച് നമ്മൾ അടുത്തുള്ളൊരു ക്ലിനിക്കിൽ പോയി പനി കാണിച്ചു. ഡോക്ടർ മെഡിസിനൊക്കെ തന്നു. ഡോക്ടർ പറഞ്ഞ പോലെ നമ്മൾ മെഡിസിൻസൊക്കെ കൊടുത്ത് പിറ്റേ ദിവസം പനി കുറയുന്നില്ല, പനി ഭയങ്കരമായിട്ട് കൂടുകയാണ്. പിന്നെ വൈകുന്നേരം ആകുമ്പോഴും പനി കൂടി. ഏകദേശം മാർച്ച് 31-ാം തീയതി രാവിലെ കുറച്ച് പനി കുറഞ്ഞു. ഞാൻ ഓഫീസിലേക്ക് പോയി. ഹസ്ബൻഡിന് നൈറ്റ് ഡ്യൂട്ടി ആയതുകൊണ്ട് ആളുണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും അങ്ങനെ ഉറങ്ങുമായിരുന്നു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഇവന് പനിയുടെ ക്ഷീണവും ഹസ്ബൻഡ് നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ ഉറങ്ങുന്ന സമയത്ത് ഇവൻ പെട്ടെന്ന് അബ്നോർമലായി. ആകപ്പാടെ ഷിവറിങ്, ഇങ്ങനെ ഫിക്സ് പോലെ, അതുപോലെ നീല കളറായി, കുട്ടി ആകപ്പാടെ നീല കളറായി. ആ സമയത്ത് തന്നെ ഹസ്ബൻഡ് വേഗം സെക്യൂരിറ്റീനെ വിളിച്ച് താഴത്ത് വന്ന് ആംബുലൻസിൽ നമ്മൾ അടുത്തുള്ള ഒരു കുട്ടികളുടെ പീഡിയാട്രിക് ICU available ആയിട്ടുള്ള ഒരു മൾട്ടിനാഷണാലിറ്റി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ തന്നെ ഒരു ഒബ്സർവേഷനിൽ ഇരുത്തി എന്തൊക്കെ ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോഴാണ് അത് കഴിയുമ്പോഴേക്കും ഞാൻ എന്നെ ഇവർ അറിയിക്കണത് പെട്ടെന്ന് വരാൻ പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ ഓഫീസിൽ നിന്ന് ഡയറക്റ്റ് വീട്ടിലെത്തി. അവിടെ നിന്ന് ഇക്കാര്യം അറിഞ്ഞപ്പം തന്നെ നമ്മൾ ഹോസ്പിറ്റലിലെത്തി. ടെസ്റ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഇവൻ ഒരു തവണയും കൂടി ഇതുപോലെ നോർമലായിട്ട് കാണിച്ചു. അപ്പം തന്നെ അവർ ICUയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു, ടെസ്റ്റുകളും കാര്യങ്ങളും ചെയ്തു. ആ സമയത്ത് ഞാൻ പരിശുദ്ധ അമ്മേനെക്കുറിച്ച് എൻ്റെ അമ്മ പറഞ്ഞും അമ്മയുടെ സഹോദരങ്ങൾ പറഞ്ഞിട്ടും അറിഞ്ഞിരുന്നു. ഞാൻ സാക്ഷ്യങ്ങൾ കേട്ടിരുന്നു. അതുപോലെ തന്നെ അമ്മ നമുക്ക് മാതാവിൻ്റെ ലോക്കറ്റും തൈലവും ഉപ്പും തേനും കൊടുത്തയച്ചിരുന്നു. അത് ഉപയോഗിക്കാറില്ലായിരുന്നു, പക്ഷെ അത് ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നു. ഞാനിവൻ ആശുപത്രിയിലായെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഈ രൂപവും പിടിച്ചിട്ടാണ് ആശുപത്രിയിലേക്ക് പോയത്. അത് കഴിഞ്ഞ് ഇവന് രണ്ടാമത്തെ ഇങ്ങനെ നോർമലായി കാണിച്ചപ്പോൾ ഞാൻ അപ്പം മനസ്സിൽ വിചാരിച്ചു, ഇനി എൻ്റെ മോനിങ്ങനെ ഒരു അസുഖം വരരുത്, ഞാൻ എൻ്റെ മാതാവിന് ഇനി എന്ന് ഞാൻ നാട്ടിൽ ചെല്ലുന്നു അടുത്ത ദിവസം തന്നെ ഞാൻ എൻ്റെ മാതാവിൻ്റെ അടുത്ത് വന്ന് സാക്ഷ്യപ്പെടുത്താമെന്ന്. അത് കഴിഞ്ഞ് ഇവൻ വീണ്ടും സാധാരണ നോർമലായി. ഡോക്ടേഴ്സ് പല ടെസ്റ്റുകളും ചെയ്തു, പല പല എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നതെന്നുള്ള എല്ലാ ടെസ്റ്റുകളും ചെയ്തു. പിന്നെ ചെയ്യുന്ന എല്ലാ ടെസ്റ്റുകളിലും നെഗറ്റീവാണ്, ഒന്നും ഒരു പ്രശ്നം കാണിക്കുന്നില്ല. എല്ലാ ചെയ്യുന്ന അതുപോലെ തന്നെ ബാക്കിൽ നിന്ന് ഫ്ലൂയിഡ് എടുത്ത് നോക്കി എല്ലാ ടെസ്റ്റുകളും നെഗറ്റീവാണ്. പക്ഷേ നമുക്ക് ഓരോ ദിവസം പോലും ഇവിടുത്തെ ഇൻഷുറൻസ്, നമുക്ക് ചെറിയൊരു ഇൻഷുറൻസാണ് എടുത്തിരുന്നത്. അപ്പോൾ ഇൻഷുറൻസിന് അപ്രൂവൽ കിട്ടുന്നില്ല, എല്ലാതും ഇൻഷുറൻസ് റിജക്റ്റ് ആവാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുക്കാമെന്ന് തീരുമാനിച്ചത്. ഏപ്രിൽ 3-ാം തീയതി ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു. അങ്ങനെ ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് അതിൽ പ്രയറുകൾ, മാതാവിന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന എനിക്ക് ഏറ്റവും ശക്തി നൽകിയത്. ആ പ്രാർത്ഥന ചൊല്ലി ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് അമ്മ പറഞ്ഞത്, ഞാൻ നേരിട്ട് പോയിട്ട് ഉടമ്പടി എടുക്കാം മാതാവിൻ്റെ അടുത്ത്. അങ്ങനെ ഏപ്രിൽ 4-ാം തീയതി അമ്മ ഇവിടെ വന്ന് നേരിട്ട് വന്ന് ഉടമ്പടി എടുത്തു. ആ 4-ാം തീയതി ഉടമ്പടി എടുത്ത് വൈകുന്നേരം ഇൻഷുറൻസിൻ്റെ കാര്യങ്ങളിങ്ങനെ റിജക്റ്റ് ആയിക്കൊണ്ടിരിക്കുക, ലക്ഷങ്ങൾ ബില്ലിങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുക. മോൻ ഒരു കുഴപ്പമില്ലാത്ത രീതിയിലെത്തിയെങ്കിലും പിന്നത്തെ ടെൻഷൻ ഇതിനിപ്പോൾ എങ്ങനെ എന്ത് ചെയ്യും എന്നായി. അങ്ങനെ ഇരിക്കെ ഈ ശരിക്കും ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് 4-ാം തീയതി ഉടമ്പടി എടുത്തു. 5-ാം തീയതി പുലർച്ചെ ഞങ്ങൾക്ക് മെയിൽ വരാണ് ഇൻഷുറൻസ് അപ്രൂവഡായി എന്ന് പറഞ്ഞിട്ട്. 5 തവണ റിജക്റ്റ് ചെയ്ത ഇൻഷുറൻസ്, ഏകദേശം 14 ലക്ഷം രൂപയോളം നമുക്ക് വരുന്ന ഇൻഷുറൻസ് ഉടമ്പടി എടുത്ത പിറ്റേ ദിവസം പുലർച്ചെ അപ്രൂവഡായെന്ന് പറഞ്ഞൊരു മെസ്സേജ് വന്നപ്പോൾ ഞങ്ങൾ ആകെ അത്ഭുതപ്പെട്ടു. കാരണം നമ്മുടെ കൂടെയുള്ള എല്ലാവരും പറഞ്ഞിരുന്നത് നിങ്ങൾ എത്രയും പെട്ടെന്ന് കുട്ടീനെയും കൊണ്ട് നാട്ടിലേക്ക് പോയത് സാമ്പത്തികത്തിൻ്റെ അത്രയും ബുദ്ധിമുട്ടിലേക്ക് എത്തിക്കും. 5 ദിവസം ആ 4 ദിവസം കൊണ്ടാണ് ഇത്ര ലക്ഷങ്ങൾ ബില്ല് വരുന്നത്. നമുക്ക് കുട്ടിയുടെ അതൊന്നും ശരിയായപ്പോൾ ബില്ലിൻ്റെ ആയി. ആ ഉടമ്പടി എടുത്ത പിറ്റേ ദിവസം പുലർച്ചെയാണ് നമുക്കിത് വന്നത്. നമുക്ക് ഒരിക്കലും, നമുക്കെന്നല്ല നമ്മുടെ കൂടെയുള്ള ആർക്കും വിശ്വസിക്കാൻ പറ്റാത്തൊരു വലിയൊരു അനുഭവമായിരുന്നു. ആ സമയത്തും അമ്മ പറയുന്നുണ്ട്, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി, പേടിക്കാതിരിക്കുക, ടെൻഷൻ അടിക്കാതിരിക്കുക. അങ്ങനെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയും അത് കഴിഞ്ഞിട്ടും നമ്മൾ വയസ്സായവരെ നോക്കാൻ പോകല്, അതുപോലെ തന്നെ ഭക്ഷണം കൊടുക്കൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അമ്മ ചെയ്തിരുന്നു. നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ അവിടെ പ്രാർത്ഥനയും കുർബാനയൊക്കെ കാണുമായിരുന്നു. ഇതാണ് രണ്ടാമത്തെ കാര്യം. പിന്നെ അതുപോലെ തന്നെ മോന് ഇങ്ങനൊരു അസുഖം വന്നപ്പോൾ ഇനി മരുന്ന് കൊടുക്കേണ്ടി വരുമോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്കൊരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യാം, അത് നെഗറ്റീവ് ആണെങ്കിൽ നിങ്ങൾ ഒരു മരുന്നും കൊടുക്കണ്ട എന്ന്. അങ്ങനെ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഈ ടെസ്റ്റ് ചെയ്യാണ്. ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ റിസൾട്ട് വന്നു, പൂർണ്ണമായിട്ടും ഒരു പ്രശ്നങ്ങളുമില്ല, നെഗറ്റീവാണ്, ഇനി ഇവനെ ഒരു മരുന്നും കൊടുക്കണ്ട എന്ന് കേട്ടപ്പോഴാണ് ദൈവമേ മാതാവ് നമ്മളൊന്ന് പരീക്ഷിക്കുകയായിരുന്നു. കുറച്ച് മാതാവിൽ നിന്നും ഈശോയിൽ നിന്നും കുറച്ച് അകന്ന് നിന്നത് കുറച്ച് അടുപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു എന്നുള്ളൊരു അനുഭവം കിട്ടിയത് കൃപാസന മാതാവിൻ്റെ ഒറ്റ ഒരു അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. അതുപോലെ തന്നെ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം നമുക്ക് ജോലിക്ക് കയറ്റം കിട്ടും, അതുപോലെ തന്നെ സെയിൽസിന് ടാർഗറ്റ്, അങ്ങനെ ഒരുപാട് പ്രഷറുകളുണ്ടായിരുന്നു. ഇപ്പം ഈ 15 ദിവസം കൊണ്ടൊക്കെ ഇപ്പം ഞാൻ ഈ വരുന്ന ഈ മാസത്തെ എല്ലാ ടാർഗറ്റും നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റി. അതുപോലെ ഒരുപാട് രോഗസൗഖ്യങ്ങൾ സംഭവിച്ചു. കൈവേദന, ഇപ്പം എനിക്കൊരു കൈവേദന ഉണ്ടായിരുന്നു, ഒരുപാട് മാസങ്ങളായിട്ട് ഒരു മാറ്റവും ഇല്ലായിരുന്നു. മാതാവിനെ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചത് വഴി എല്ലാ വേദനകളും മാറി. ഏറ്റവും കൂടുതൽ ഈശോയിലേക്കും മാതാവിലേക്കും അടുക്കാൻ സാധിച്ചു. അതിന് ഈശോയ്ക്കും മാതാവിനും ഒരായിരം ആയിരം നന്ദി. അതുപോലെ തന്നെ അമ്മ ഏപ്രിൽ 4-ാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും കുർബാനയും ആദ്യമേ ചൊല്ലുമായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങൾക്കും കൂടുതൽ പറഞ്ഞു തരുമായിരുന്നു, എന്ത് പ്രശ്നം വന്നാലും പേടിക്കണ്ട, മാതാവിനോട് നിങ്ങൾ നന്നായി പ്രാർത്ഥിച്ചോ. അതുപോലെ തന്നെ നമ്മൾ നമുക്ക് എന്ത് പ്രശ്നം, എന്ത് പ്രതികൂല സാഹചര്യങ്ങൾ വന്നാലും മുറുകെ പിടിക്കുക. അമ്മ എല്ലാ ദിവസവും, പിന്നീട് ഒരിക്കലും ഇന്ന് വരെ അമ്മ ഒരു ദിവസം പോലും കുർബാന മുടക്കിയിട്ടില്ല. അതുപോലെ കുർബാന, ഉപവാസം, ധ്യാനം, ഈ ഉടമ്പടി ധ്യാനം, ഇതുവരെ അമ്മയുടെ ഉടമ്പടി കഴിഞ്ഞിട്ടും അമ്മ ഇതുവരെ ഒരു ദിവസം പോലും, അമ്മയും പപ്പയും അതെ, കുർബാന എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോയി മാതാവിനോട് ഈശോടും കൂടുതൽ അടുക്കാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്തതാണ്.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച രണ്ട് അനുഭവത്തിൻ്റെ സാക്ഷ്യം, പ്രത്യേകിച്ച് കുഞ്ഞിൻ്റെ അസുഖവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് ആദ്യം പറഞ്ഞത്. അപ്പോൾ അങ്ങനൊരു ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുവാനായിട്ട് ഏറെ പ്രത്യേകിച്ച് അമ്മയാണ് ഉടമ്പടി എടുത്തത്, അമ്മയാണ് ഇത് നേർച്ച വസ്തുക്കളും മറ്റും നൽകിയതെന്നാണ് സാക്ഷ്യത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ സമയത്തൊക്കെ ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയാണ് ഈ നിയോഗത്തിലുടനീളം സഹായിച്ചതെന്നുള്ളതാണ് സാക്ഷ്യം പറയുന്നത്. ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന നമ്മുടെ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സത്യാവസ്ഥയെ സഭ പഠിച്ച് അത് അംഗീകരിക്കണമെന്നുള്ളതും ഒപ്പം നമ്മൾ ഓരോരുത്തരെയും അമ്മയുടെ ഈ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളാക്കി മാറ്റണം എന്നുള്ളതുമാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടന്റ് എന്ന് പറയുന്നത്. ആ പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ ശക്തിപ്പെടുന്ന അല്ലെങ്കിൽ നിയോഗങ്ങൾ കാര്യങ്ങൾ നടക്കുന്നു എന്നൊരു അനുഭവം നമുക്കുണ്ടാകുന്നെങ്കിൽ അത് ദൈവം ആ പ്രാർത്ഥനയിലെ പറഞ്ഞിട്ടുള്ള വസ്തുവിനെ അല്ലെങ്കിൽ പ്രാർത്ഥനയെ പറഞ്ഞിട്ടുള്ള വസ്തു അല്ലെങ്കിൽ പ്രാർത്ഥനയെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെയൊക്കെ ദൈവം ആശീർവദിക്കുന്നു എന്നാണ് അതിൽ നിന്ന് നമ്മൾ യുക്തിപരമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏറെ പ്രത്യേകിച്ച് ദൈവം നമുക്ക് ദാനമായി നൽകിയ വലിയൊരു ശക്തമായിട്ടൊരു പ്രാർത്ഥനയാണത്. കൃപാസനത്തിൻ്റെ ചരിത്രം നമ്മൾ വായിക്കുമ്പോൾ ഉടമ്പടി എന്ന വലിയൊരു അത്ഭുത പ്രാർത്ഥന ദൈവം വെളിപ്പെടുത്തുന്ന സമയത്ത് ആദ്യം ഉടമ്പടിയോടൊപ്പം ആദ്യം വെളിപ്പെടുത്തിയത് ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥന ഒരുപാട് ഇടങ്ങളിൽ നമ്മൾ ധ്യാനത്തിന് ഇവിടെ നേരത്തെ നടന്നുകൊണ്ടിരുന്ന ധ്യാന സെൻറ്ററുകളിൽ മറ്റുള്ളവരുടെ പക്കലേക്ക് അടിച്ച് വിതരണം ചെയ്തപ്പോൾ അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ട സൗഖ്യമാണ് പിന്നീട് ഉടമ്പടി എന്ന വലിയൊരു പ്രാർത്ഥനയുടെ ഒരു പ്രാരംഭത്തിൻ്റെ ആദ്യ ഘട്ടമെന്ന് പറയുന്നത്. അപ്പം അങ്ങനെയുള്ള സാക്ഷ്യങ്ങൾ ഒരുപാട് വരുന്നുണ്ട്. ഏറെ പ്രത്യേകിച്ച് ICUവിൽ വളരെ ബുദ്ധിമുട്ടി കിടന്ന കുഞ്ഞാണിപ്പം ഇവിടെ ഈ അൾത്താരയിൽ നിൽക്കുന്നതും. ഒപ്പം കാര്യങ്ങളെല്ലാം എത്രയും വേഗം, ഏറെ പ്രത്യേകിച്ച് ഇൻഷുറൻസിൻ്റെ കാര്യമൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ അതിൻ്റെ ഒരു സത്യാവസ്ഥ പൂർണ്ണമായിട്ട് മനസ്സിലാകാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇതൊരു വ്യക്തി അനുഭവമാണല്ലോ. ഏറെ പ്രത്യേകിച്ച് ഇന്നലെ വന്ന നാട്ടിലെത്തി ഇവർ ഓടി ഇന്നിവിടെ അമ്മയടുക്കൽ വരണമെങ്കിൽ അത്രത്തോളം ഒരു സോളിഡായിട്ടുള്ളൊരു അനുഭവം അവർക്കുണ്ട് അമ്മയുടെ ശക്തിപ്പെടുത്തിയതിന്. അപ്പോൾ ആ ഒരു വിശ്വാസ ജീവിതത്തെ സഹായിക്കുവാൻ അമ്മയുടെ, അതായത് ഈ മകളുടെ അമ്മയുടെ ഉടമ്പടി ജീവിതം സഹായിച്ചു എന്നും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വിശുദ്ധ ബലികളുമെല്ലാം സഹായിച്ചു എന്നുള്ളതാണ് ഈ സാക്ഷ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. ഇനി മുൻപോട്ടുള്ള ജീവിതത്തിൻ്റെ യാത്രയിൽ പരിശുദ്ധ അമ്മ ഒരുപാട് ദൈവാനുഭവങ്ങൾ കൊണ്ട് ശക്തിപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കും. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.